അപ്പോൾ അനീഷിപ്പോൾ നമ്മൾ എവിടെ പോകുന്നത്?
നമ്മളിപ്പോൾ ലാജ്പത് നഗർ.
ലാജ്പത് നഗറിലേക്കാണ് ഇപ്പോൾ ഞങ്ങളെ യാത്ര കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് I N A മാർക്കറ്റിൻ്റെ അവിടെ നമ്മളൊരു ഓട്ടോ എടുത്ത് ആ ഓട്ടോയിൽ ഇത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാജ്പത് നഗറിൽ നമ്മളൊരു Crysta രണ്ടായിരത്തി പത്തൊമ്പത് സെറ്റ് ഓട്ടോമാറ്റിക് വണ്ടി കണ്ടിട്ടുണ്ട്. റൈറ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, വൈറ്റ് കളർ വണ്ടിയാണ്. എന്തൊക്കെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളുണ്ട് എന്തൊക്കെ നോക്കാൻ വേണ്ടി നമ്മളിപ്പോൾ അതൊന്ന് പോയി കാണാൻ കരുതി. കാരണം ഇവിടുന്ന് അടുത്താണല്ലോ. ഏഹ് അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഓട്ടോയിലാണ്. പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പാകത്തിന്, കാരണം ഇവിടുന്ന് ആകെ നാല് കിലോമീറ്റർ ഉള്ളൂ. നമുക്ക് ഈ പോയി നോക്കിയിട്ട് ഈ വണ്ടി എങ്ങനെ ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇതൊരു ഡീലറെ കയ്യിലാണ്, വീട്ടിലൊന്നും കിടക്കുന്ന വണ്ടിയല്ല, ഡീലറെ കയ്യിലാണ്. നമ്മൾ മുമ്പ് അവരെ കയ്യിൽ നിന്ന് നമ്മൾ വണ്ടികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി നമ്മളോട് നല്ല റിസൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി ആ വണ്ടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തി വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ കുറച്ചപ്പുറത്തൊരു മാറ്റിയിട്ട് നമുക്ക് കാണാം എന്നുള്ളൊരു സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രൈവർ നമ്മളെ കൊണ്ട് ഇപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അനീഷ് ആ തൊട്ട് പുറകിലിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളോട് വണ്ടി റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലെന്നല്ല അനീഷ് പറഞ്ഞ്.
അതെ അതെ അതെ.
ആ ഇതിൻ്റെ ബാക്ക് ഗ്ലാസ് റീപ്ലേസ് ആണ്, ഒരു ക്വാർട്ടർ ഗ്ലാസ് മാറിയിട്ടുണ്ട്. പിന്നെ എവിടേക്ക് എന്തൊക്കെ പണികൾ വന്നിട്ടുണ്ടെന്നുള്ളത് നോക്കണം. അതുപോലെ എനിക്ക് ഇതിൻ്റെ ഗ്ലാസ്സുകൾ ഇനി എന്തെങ്കിലും നമ്പർ മാറ്റി അടിച്ചാണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സീരിയസ് ആയിട്ട് തന്നെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. വണ്ടി ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം.
ഓക്കെ.
അപ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് ഓട്ടോമാറ്റിക് Crysta നമ്മളിപ്പോൾ നോക്കാൻ വന്നത്. അപ്പോൾ ഇതിൻ്റെ നോക്കിയിട്ടുള്ള വിശേഷങ്ങളായിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഞാനൊരു തീരുമാനം പറയാം.
അപ്പോൾ ഫ്രണ്ട്സ്,
ഇതാണ് കേട്ടോ നമ്മളാ നോക്കാൻ വന്നിട്ടുള്ള രണ്ടായിരത്തി പത്തൊമ്പത് Crysta. എനിക്ക് വണ്ടി കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി കാര്യങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ പുറകിലെ രണ്ട് ക്വാർട്ടർ ഗ്ലാസും ബാക്ക് ഗ്ലാസും റീപ്ലേസും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു റീപ്ലേസും ഇല്ല, പക്ക ഹിസ്റ്ററി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചാട്ടോ. ഇനി ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി എടുപ്പിച്ചാൽ അറിയാം ഇതിൻ്റെ യഥാർത്ഥ കോലം എന്താണെന്നുള്ളത്. അപ്പോൾ വണ്ടി വേറെ പ്രശ്നമൊന്നുമില്ല, പേൾ വൈറ്റ് കളറാണ്, സെഡ് ഓട്ടോമാറ്റിക് ആണ്. ഞാൻ ജസ്റ്റ് വണ്ടിയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമുക്ക് രാവിലെ തന്നെ പോസ്റ്റൊക്കെ കിട്ടാന്നൊക്കെ പറയില്ലേ ആ പരിപാടി. കാരണം വെച്ചാൽ ഇയാളെ നമ്മൾ സ്ഥിരമായിട്ട് വണ്ടി എടുക്കുന്നതാണ്. നമ്മളോട് അത്രയും ഹൈ കോൺഫിഡൻസ് ഒക്കെ ആയിട്ട് സംസാരിച്ചിട്ട് നമ്മൾ വന്ന് നോക്കിയതാണ്. ഇൻറ്റീരിയറിൽ കാര്യമായ പരിക്കൊന്നും തന്നെ ഇല്ല. ആ സ്റ്റിയറിംഗ് വീലിലെല്ലാ ഒരു പൊട്ടൽ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളെല്ലാ വണ്ടിക്കും കൂടെ നോക്കിയാൽ കാണുന്ന സാധനമാണ്. ഇതിനുണ്ടോ ഈ ഗ്ലാസ്, ഇത് ബി ഐ ആ കിടക്കുന്നത്, ഇത് മാറ്റിയിട്ടുണ്ട്. ഗ്ലാസ് മാറ്റിയാന്നല്ല നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഇതാ ഇത് പുറകിലെ സി എ ഇരുപത്തി ഇരുപത് മോഡൽ ഗ്ലാസ്സാണ്. ഇതും ആ സെയിം സി എ സീരീസ് കിടക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ വണ്ടിയുടെ. പിന്നെ വണ്ടി കുഴപ്പമില്ല, ഒന്നെടുത്തിട്ട് ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഇതിൻ്റെ വീലിൻ്റെ കണ്ടോ, വീൽ കപ്പൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് വെറുതെ ജസ്റ്റ് ഇതിൻ്റെ പെയിൻറ്റ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഈ വണ്ടിയുടെ കേസിൽ അത്ര കോൺഫിഡൻ്റ് അല്ല കേട്ടോ. എനിക്ക് ഇവിടെയൊക്കെ ചെറിയ ലെവലിൽ റീപെയിൻറ്റ് നോക്കിയിട്ട് കാണുന്നുണ്ട്, വളരെ മൈന്യൂട്ടായിട്ടുള്ളൂ. ഡിക്കി റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്, റീപെയിൻ്റ് ആണ്. അത് നമുക്ക് കണ്ടപ്പോഴേ മനസ്സിലായിരുന്നു ഇത് റീപെയിൻ്റ് ആണെന്നുള്ളത്. ഇതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിയിട്ടില്ല. വണ്ടി ഇതാക്കി ഇരിക്കുന്നുണ്ട്. ഇവരുടെ പാർക്കിങ്ങിൽ ഇട്ടിരിക്കുന്നത്, അതിൻ്റെയാണ് അവരെ വീല് ലോക്ക് ചെയ്യുന്ന ലോക്കൊക്കെ കാണാം. നമുക്കെന്തായാലും ഇത് റീപെയിൻറ്റിൻ്റെ മാത്രമല്ല, കാരണം വെച്ചാൽ അവർ നമ്മളോട് പറഞ്ഞതിൻ്റെയൊക്കെ കാര്യങ്ങളൊന്നുമല്ല വണ്ടിയിൽ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. ഒരു ഫേസ്ബുക്കിലൊക്കെ ഇതിൻ്റെ ആഡൊക്കെ കണ്ടാണ്ടല്ലോ നമ്മൾ ബോധം കെട്ട് വീഴും. കാരണം അത്രയും നല്ല ലെവലിൽ റിവ്യൂ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഈ വണ്ടിയെക്കുറിച്ചൊക്കെ, ഒരു ലേഖനം പോലെ എഴുതി വെച്ചിട്ടുണ്ട്.
നമുക്കെന്തായാലും ഞാൻ കസ്റ്റമറോട് ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ടേ എനിക്ക് തോന്നുന്നു വേറൊരു ഓപ്ഷൻ നോക്കിയിട്ട് നമുക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വരാം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. നമുക്ക് അടുത്തൊരു വണ്ടി നോക്കിയിട്ട് അത് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുമോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ക്രിസ്റ്റ അവിടുന്ന് കണ്ടിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങി നമ്മൾ അപ്പോൾ തിരിച്ച് I N O മെട്രോയിലേക്ക് തന്നെ പോവുകയാണ്. അവിടുന്ന് നമുക്ക് ഇനി ഗിത്തോർണി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മുടെ ഓഡി എ സിക്സ് കാണാൻ വേണ്ടി പോകണം. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി നമ്മൾ ഇത് എടുത്തിട്ടുണ്ട്, ക്രിസ്റ്റയുടെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി കാണാൻ പോകണം. ഈ വണ്ടി നമ്മൾ എന്തായാലും വേണ്ടെന്ന് വെച്ചു കേട്ടോ. അത് നമ്മളപ്പോൾ അതിൻ്റെ ഹിസ്റ്ററി നമുക്ക് കിട്ടി. അപ്പോൾ അതിൽ ബാക്ക് ക്വാർട്ടർ പാനലിൽ അവിടെ ആയിട്ട് നല്ലൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരിതൊന്നും ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടില്ല, ഫേസ്ബുക്കിലോ ഒഎൽഎക്സിലൊന്നും അത് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ പോലും ഇവരെ കയ്യിൽ നിന്ന് സത്യം പറഞ്ഞാൽ മുമ്പ് നല്ല ക്വാളിറ്റിയിലെ വണ്ടികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തിട്ടൊക്കെ ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ നമ്മളോട് പറഞ്ഞ നല്ല ജെന്യൂൻ വണ്ടിയാണ്, ഒരു ഗ്ലാസ് റീപ്ലേസ് ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഏകദേശം ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന നമ്മളാ റൂമിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അടുത്തുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ വന്ന പോക്കിന് ചിലവ് പിന്നെ പത്ത് പത്ത് മുന്നൂറ് രൂപയുടെ അടുത്ത് കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആക്ച്വലി ഇല്ല അവസ്ഥ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇങ്ങനെയുള്ള ഒരുപാട് പോസ്റ്റ് നമുക്ക് കിട്ടാറുണ്ട്. വണ്ടി നോക്കാൻ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത് model Toyota Innova Crysta two point four G automatic വണ്ടിയാണ്. ഇത് ബി എസ് സിക്സ് ആണ് കിടക്കുന്നത്. ഇത് ടൊയോട്ടയുടെ ഷോറൂമിൽ നമ്മൾ കണ്ട വണ്ടിയാണ്. അപ്പോൾ ഏകദേശം അറുപത്തി സംതിങ് കിലോമീറ്ററിൻ്റെ അടുത്താണ് വണ്ടി ഓടിയിട്ടുള്ളത് കേട്ടോ. പക്ക ജെന്യൂൻ നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്. ഒരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിയിൽ കയറിയിട്ടില്ല. ഫുള്ളായിട്ട് ലാസ്റ്റ് അപ് ടു ഡേറ്റ് ആയിട്ട് ഷോറൂം സർവീസ് കാര്യങ്ങൾ പോയ സിംഗിൾ ആർ സി സിംഗിൾ use വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയാണ് അപ്പോൾ നമ്മൾ നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇനി നോക്കി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ഓൾറെഡി ഒരു റൗണ്ട് ചെക്കപ്പും കാര്യങ്ങളും കഴിഞ്ഞാണ് കേട്ടോ. നമ്മൾ വണ്ടിയുടെ കേസിലൊക്കെ നമ്മൾ ഓക്കെയാണ്. പിന്നെ ഇത് രണ്ടായിരത്തി ഇരുപത് ഇത്ര മോഡൽ കൂടി വണ്ടി ആയതുകൊണ്ടും ടൊയോട്ട എന്ന് അവരെ യൂട്രസ്റ്റിൽ നിന്ന് എടുക്കുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ എല്ലാ തരത്തിലുള്ള ഗ്യാരണ്ടി വാറണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ ഇവർ തരുന്നതായിരിക്കും. കൂട്ടത്തിൽ നമ്മൾ എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്നത് തന്നെ എ ടു സെറ്റ് കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ വണ്ടി ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പെട്ടെന്നൊന്ന് സ്പീഡായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളിപ്പോൾ നോക്കാൻ വന്നിട്ടുള്ള ഞാൻ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത് model Toyota Innova Crysta G auto. ഇത് ടു പോയിൻറ്റ് ഫോർ ആണ്, ടു പോയിൻറ്റ് എയ്റ്റ് അല്ല. ഇത് ബി എസ് സിക്സ് ആണ്, അതായത് ആഡ് ബ്ലൂ സംഭവം ചേർക്കുന്ന ടൈപ്പ് വണ്ടി തന്നെയാണ് വരുന്നത്. വണ്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളും മാത്രമാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. അതിലൊന്നും തന്നെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർ ചെയ്തിട്ടില്ല. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റിയിലായിരിക്കുന്നത്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഈ വാഹനത്തിൻ്റെ ഗ്ലാസ്സുള്ള കാര്യങ്ങളൊന്നും ദൈവ അനുഗ്രഹത്താൽ ഇതുവരെ കല്ലൊന്നും അടിച്ച് പോയിട്ടില്ല. പുറകിൽ ബമ്പറിലൊക്കെ കണ്ടോ, വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങൾ നമുക്കിങ്ങനെ കാണാം. അതിപ്പോൾ ഈ ബമ്പറിൻ്റെ ഇത് ഈ കോർണറിലും തന്നെ ഇവിടെ എവിടെയോ ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ട് തോന്നുന്നുണ്ട്, അതിൻ്റെ ഇതൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് ആവശ്യമല്ല, നമ്മളെ നാട്ടിലത് യൂസ് ചെയ്യാൻ പാടില്ലല്ലോ. പിന്നെ ഇവിടെ കണ്ടോ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാണാം. അങ്ങനെ വണ്ടി മൊത്തത്തിൽ ഇവിടെ കണ്ടോ ചെറിയ ലെവലിലെ മൈന്യൂട്ടുള്ള സ്ക്രാച്ചസ് മാത്രം നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. എന്തായാലും വണ്ടി എടുത്തിട്ട് നമ്മളെന്തായാലും ന്യൂ ഷേപ്പിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ ഒന്ന് ബോഡി മൊത്തത്തിലൊന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാവുന്ന കണ്ടീഷനിലാണ് വണ്ടി ഇരിക്കുന്നതെന്നുള്ള എടുത്ത് പറയാം. അത് മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി എല്ലാ സൈഡിലും നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ഒരു പുതിയ നല്ല എന്താ പറയുക സെറ്റിൻ്റെ ആ ടൈപ്പ് ഇതിലേക്കുള്ള സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു സെവൻ സീറ്റർ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ കിലോമീറ്റർ കാണിക്കുന്നുണ്ടോ? അറുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ജെന്യൂൻ കിലോമീറ്ററാണ്. സ്റ്റിയറിംഗ് വീലിനൊരു കവർ അടിച്ചിട്ടുകൊണ്ട് തന്നെ ആ ഒരു വൃത്തി കാര്യങ്ങൾ കാണാം. മൊത്തത്തിൽ ഡാഷ്ബോർഡിലാണെങ്കിലും എക്സ്ട്രാ ഫിറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. പുതിയ സീറ്റ് കവർ ആണ് കിടക്കുന്നത്. റെക്സിൻ വർക്കും കാര്യങ്ങളെല്ലാം പുതിയതാണ്. ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒറിജിനൽ മാറ്റ് തന്നെയാണ്. വേറെ അഡീഷണൽ മാറ്റൊന്നും അവർ ഇട്ടിട്ടില്ല. പിന്നെ സെൻറ്ററിൽ ബക്കറ്റ് സീറ്റ് തന്നെയാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് സെവൻ സീറ്റ് വണ്ടി ആയതുകൊണ്ട് സെൻറ്ററിലും ബക്കറ്റ് സീറ്റാണ് കാര്യങ്ങളാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ നമ്മളെല്ലാ വണ്ടികളും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് ഈ വണ്ടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികളും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ വണ്ടിയുടെ പെയിൻറ്റിൻ്റെ ഗേജ് ഭാഗങ്ങൾ കാര്യങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഒരു റൗണ്ട് ഇപ്പോൾ ഓൾറെഡി ഒരു ചെക്കപ്പ് കഴിഞ്ഞതാണ്. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഇവിടെ ഒന്നും ഇതൊന്നും തന്നെ കാണുന്നില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചസുകൾ ഞാൻ നേരത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്നല്ലോ. ഇതുപോലത്തെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് മാത്രമേ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. പിന്നെ ഇവർ യൂട്രസിൽ നിന്ന് എടുക്കുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ ഇവരെ ഭാഗത്ത് നിന്ന് ഗ്യാരണ്ടി മാരൻ്റെയൊക്കെ തരുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരിയധികം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്കപ്പ് ചെയ്ത് പോവാം. ഇവിടെയൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഡോറിൻ്റെ ഒന്നും തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. ഇതെല്ലാം ഇതിൻ്റെ ഒറിജിനൽ തന്നെയാണ്. അടിവശത്തും തന്നെ തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി കാര്യങ്ങൾ നമുക്ക് ഈ സൈഡൊക്കെ എടുത്ത് പറയാം. ഓക്കെ ഓക്കെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് മാത്രമേ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. ഞാൻ ഒരു റൗണ്ട് ഇത് ചെക്ക് ചെയ്ത് പോയതുകൊണ്ടാണ് സ്പീഡായിട്ട് സ്പീഡായിട്ട് കാര്യങ്ങൾ നോക്കി നോക്കി പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നത്. ഇവിടെയൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഇതിന് തന്നെ ഡിക്കിന് തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. പിന്നെ ഈ ഭാഗത്തും തന്നെ എന്തെങ്കിലും വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നെറ്റിലും ബോൾട്ടിലൊക്കെ അവർ സ്ക്രൂ ഒക്കെ ഇട്ട് പിടിച്ചതിൻ്റെ അല്ലെ സ്പാനർ ഇട്ട് പിടിച്ചതിൻ്റെ ഒക്കെ പാടുകൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. മൊത്തത്തിലൊന്ന് ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഒന്ന് വാഷ് ചെയ്ത് പോളിഷ് ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു ക്വാളിറ്റി കാര്യങ്ങൾ പറയാം. കൂടാതെ ഇതിൻ്റെ ടൂൾ കിറ്റ് കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്, ഒന്നും തന്നെ മിസ്സായിട്ടില്ല. പിന്നെ ഇവിടെ എന്ത് കുറവുണ്ടെങ്കിലും ടൊയോട്ടയിലാണ് നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചെക്ക് ചെയ്ത് പറഞ്ഞ് അവർ നമുക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഇതൊരു single R C single use വണ്ടിയാണ് കേട്ടോ. ഒരു വീട്ടിൽ അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇവിടെ ഇപ്പോൾ അവർ എക്സ്ചേഞ്ച് അടിച്ചതാണ്. ഇന്നലെ ഇവിടെ വന്നെന്ന് പറഞ്ഞു. നമ്മൾ ആദ്യം വന്നപ്പോൾ വണ്ടി അവർ പേപ്പർ ആയിട്ടില്ല, വെയിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് അവർ പെട്ടെന്ന് തന്നെ നമുക്കത് അവർ ഇന്നലെ മാനേജറായിട്ട് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞില്ല, അതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, വേറെ പ്രത്യേകിച്ച് ഇഷ്യൂ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തരാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാനങ്ങനെ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്ത് ലാസ്റ്റ് പറയാം. അല്ലെങ്കിൽ വെച്ചാൽ വീഡിയോ ഒത്തിരി ലെങ്ത് ആയിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ബാക്കി ഇനി കാര്യങ്ങൾ വണ്ടിയുടെ അണ്ടർ ബോഡി കാര്യങ്ങൾ എഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണാം. വണ്ടിയുടെ എഞ്ചിൻ റൂം കണ്ട പോലെ തന്നെ വണ്ടിയുടെ അണ്ടർ ബോഡിയും തന്നെ അത്യാവശ്യം നല്ല വൃത്തിയിലായിരിക്കുന്നത്. ഒന്ന് വാഷ് ചെയ്തൊന്നും താക്കാണ്ട്, കാരണം വെച്ചാൽ ഇത് ടൊയോട്ടയിൽ വന്നിട്ട് അവർ വാഷിങ്ങോ കാര്യങ്ങളോ തന്നെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചേസിൻ്റെ ഭാഗത്ത് എവിടെയും തന്നെ നമുക്ക് നോക്കിയിട്ട് ഏച്ചു കൂട്ടിയ പാടുകളോ അല്ലെങ്കിൽ എക്സ്ട്രാ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചായിട്ടൊന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. പുറമെ കണ്ട അതൊരു വൃത്തിയൊക്കെ തന്നെ നമുക്ക് വാഹനത്തിൻ്റെ അണ്ടർ ബോഡി ഭാഗത്തും നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ടെന്നുള്ളത് നമുക്ക് എടുത്ത് പറയാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ നമുക്ക് ചില സ്ഥലങ്ങളൊന്നും നോക്കാൻ സ്ഥലമില്ലാത്തടത്തൊക്കെ നമ്മൾ ഇതുപോലെ വണ്ടി നിർത്തി അടിയിൽ മാറ്റ് എന്തെങ്കിലുമൊക്കെ ഇട്ട് കിടന്നോ അല്ലെങ്കിൽ ഇരുന്നൊക്കെ തന്നെയാണ് നമ്മൾ നോക്കാറുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാമറയിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരുന്നുള്ളൂ. മൊത്തത്തിലുണ്ട് നല്ല ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൂ, അല്ലാതെ തുരുമ്പോ കാര്യങ്ങളും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല.
വണ്ടി
പുറമെ കണ്ട അതേ ഒരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. എഞ്ചിൻ്റെ ഭാഗത്ത് എവിടെയും തന്നെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ അപ്രോണിൽ എവിടെയും തന്നെ പേസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് എടുത്ത് പറയാം. കൂടാതെ ഇതിൻ്റെ ക്രോസ് ബാർ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഒറിജിനൽ തന്നെയാണ്. ഇവിടെ ഒന്നും തന്നെ ചേഞ്ചസോ കാര്യങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. നമുക്കിതൊക്കെ കണ്ടോ, അതെല്ലാം ഒറിജിനൽ ഒറിജിനാലിറ്റിയോടുകൂടി തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളെല്ലാ ടൊയോട്ടയുടെ innova crysta നമ്മൾ കാണുന്ന പോലെ തന്നെ ഇതിൻ്റെ ഒറിജിനൽ ഹെഡ്ലൈറ്റ് ആണ്. പത്തറുപതിനായിരം കിലോമീറ്റർ ഓടിയപ്പോഴേക്ക് തന്നെ കണ്ടില്ലേ, എവിടെ ചെറിയതായിട്ടൊരു പൊട്ട് വന്നിട്ടുണ്ട്. അപ്പുറത്തും സൈഡും തന്നെ ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ ടൊയോട്ടയുടെ വണ്ടിയുള്ള പ്ലാസ്റ്റിക്കിലെല്ലാം നമ്മൾ നോക്കിയിട്ട് എപ്പോഴും കാണാറുള്ളൊരു പ്രോബ്ലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം വെച്ചാൽ ഇതേപോലെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക്കുകളെല്ലാം പൊട്ടി കിടക്കുന്നത് കാണാം. അതേപോലെ തന്നെ നമുക്ക് എടുത്തു വരാൻ ഡാഷ്ബോർഡിലും തന്നെ നമ്മൾ സ്റ്റിയറിംഗ് വീലൊക്കെ കണ്ടില്ലേ പൊട്ടിയതാക്കിയിട്ടൊക്കെ കാണാം. അത് തന്നെ ഇതിനകത്ത് എവിടെയും തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. എല്ലാം നല്ലൊരു ക്വാളിറ്റിയിൽ നല്ല വൃത്തി തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. അനീഷ, വണ്ടിയുടെ ഒന്ന് കയറി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമോ? ഓക്കെ, നമുക്ക് വണ്ടിയുടെ എൻജിൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. എന്താണ് അവസ്ഥ? ഇത് B S six ആണ്. അതിൻ്റെ ആഡ് ബ്ലൂ ചേർക്കുന്നതാ ഇവിടെ നിൽക്കുന്ന കാണാം. നമ്മുടെ ഭാഗത്ത് തന്നെയാണ് വണ്ടി ഉണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി വലിക്കുന്ന കാര്യങ്ങളൊന്നും ഇത് തന്നെ റിട്ടേൺ റിട്ടേൺ ഓയിൽ അടിക്കുക കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ചില വണ്ടിയുടെയൊക്കെ ഇതിലൂടെ റിട്ടേൺ ഓയിൽ ഇങ്ങോട്ട് തള്ളുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നമുക്കിനി എഞ്ചിൻ്റെ കാര്യങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ചെക്കപ്പ് ചെയ്യണം. അപ്പം നമ്മൾ ഓടി വന്നുകൊണ്ട് അത്യാവശ്യം ചൂടിലാണ്, എന്നാലും നമുക്ക് ഓക്കെ ക്യാപ്പിലൊക്കെ കണ്ടോ, ഇവിടെ ഒന്നും തന്നെ അങ്ങനെ ഒന്നും തന്നെ പേസ്റ്റിംഗ് ഒന്നും തന്നെ നമുക്ക് കാണാനില്ല. ചില വണ്ടിയുടെയൊക്കെ ഇതിനകത്ത് പേസ്റ്റ് ആയത് കിടക്കുക അല്ലെങ്കിൽ ഡീസൽ ഇത് മിക്സ് ആവുന്നുണ്ടെങ്കിൽ കൂളൻറ്റിൻ്റെ കളർ ചേഞ്ചോ കാര്യങ്ങളോ ഇതിലൊരു സ്മെല്ലൊക്കെ വരാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തുണ്ടെങ്കിലും ഇവർ നമുക്കിവിടെ ഇവർ വണ്ടിക്കൊരു ഗ്യാരണ്ടി ഒക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ഉള്ള പോലെ തന്നെ ഇവർ ടൊയോട്ടയുടെ ഭാഗത്ത് നമുക്ക് തരുന്നുണ്ട്, അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ B S six ആയതുകൊണ്ട് തന്നെ എഞ്ചിൻ അത്യാവശ്യം നല്ലൊരു സൈലൻറ്റ് നമുക്ക് എടുത്ത് പറയാം. നിങ്ങൾക്ക് ഇപ്പോൾ എത്രമാത്രം അതിൻ്റെ നോയ്സ് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എടാ അതേപോലെ വണ്ടി ഒന്ന് റൈസ് ചെയ്തടാ, പുക നോക്കട്ടെ. ഇല്ല കേട്ടോ, പുകയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ എല്ലാ വണ്ടിയും ചെയ്യുന്ന പോലെ തന്നെ നമുക്കിത് എൻഡോസ്കോപ്പി ക്യാമറ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഫ്ലഡിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ നല്ല പൊടിയേ കാണാനുള്ളൂ, അങ്ങനെ ചളി കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല. പക്ഷേ എന്നാലും നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു ചെക്കപ്പ് എന്നുള്ള ലെവലിൽ നമ്മളിതൊക്കെ ഒരു കൺഫർമേഷന് വേണ്ടി ചെയ്യണം. പിന്നെ ലാസ്റ്റ് എന്തെങ്കിലും വന്ന് ഇവരോട് സംസാരിച്ചാൽ ചിലപ്പോൾ ഇവരെന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചയൊക്കെ ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ഒരു വണ്ടിയൊക്കെ തിരിച്ചെടുക്കും. പക്ഷേ അങ്ങനെ ആണെങ്കിൽ പോലും നമ്മൾ ആദ്യമേ അത് പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും മോഷണോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഇല്ല, ഈ പരിസരത്തൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇവിടെ തന്നെ നോക്കിയാൽ അറിയാൻ സാധിക്കും. ഇപ്പോൾ ഇങ്ങനെയുള്ള ഉള്ളേരിയയിലൊന്നും അത്ര പെട്ടെന്നൊന്നും അവർക്ക് ക്ലീനിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. ഇല്ല, ഇവിടെയൊക്കെ പൊടിയുള്ളൂ കേട്ടോ. നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. സാധാരണഗതിയിൽ ചെറിയ പൊടികളും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ബോഡിയിലല്ല വേറെ ഒന്നും തന്നെ ഡിറ്റക്ട് ചെയ്തിട്ടില്ല. നമ്മുടെ ടൊയോട്ടയിലെ എക്സിക്യൂട്ടീവ് വന്നിട്ട് പുള്ളി നോക്കുകയാണ്, നമുക്ക് ഈ ക്യാമറയിൽ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ ഇല്ലേ, അല്ല ചെക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് പുള്ളി ഇത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാമറ എത്രമാത്രം വിസിബിൾ ആണെന്നുള്ളത് നിങ്ങൾക്കത് കാണില്ല. അതുപോലെ തന്നെ നമുക്കിനി ഡാഷ്ബോർഡിൻ്റെ ഈ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഇതൊന്ന് വിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് ഇവിടെ എന്തെങ്കിലും വയറോ കാര്യങ്ങളൊക്കെ അവർ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഒക്കെ നമുക്കിവിടെ അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എൻഡോസ്കോപ്പി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഒരു തരത്തിലുള്ള നെഗറ്റീവോ കാര്യങ്ങളൊന്നും തന്നെ ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് വണ്ടി എന്തായാലും നമ്മുടെ O B D scanner connect ചെയ്ത് സ്കാൻ ചെയ്ത് നോക്കാം. നമ്മുടെ ഒ ബി ഡി പോർട്ടൽ ആദ്യം സ്കാനർ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ സ്കാനർ നമ്മൾ ഒ ബി ഡി പോർട്ടൽ കണക്ട് ചെയ്തു. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാര്യങ്ങൾ നോക്കാം. ചില ഭാഗത്ത് തണുപ്പും കാര്യങ്ങളൊക്കെ വരുന്നില്ലല്ലോ. ഓക്കെ, എ സി ഒക്കെ ഓക്കെയാണ്. നമുക്കിനി നമ്മുടെ സ്കാനറിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യാം. സ്കാനർ കണക്ട് ആയിട്ടുണ്ട്. അതിൻ്റെ ഇ സിം കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി തന്നെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ഇത് ബി എസ് ഫോർ അല്ല കേട്ടോ, ബി എസ് സിക്സ് ആണ്. Two point four G auto ആണ്. സാധാരണ നമുക്ക് പഴയ ബി ബി എസ് ഫോറിലൊക്കെ വരുന്നതിൽ നമുക്ക് എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ടു പോയിൻറ്റ് എയ്റ്റിൽ മാത്രമാണ് ഓട്ടോമാറ്റിക് വരുന്നുള്ളൂ. ടു പോയിൻറ്റ് ഫോറിൽ മാനുവൽ വണ്ടിയേ വരുന്നുള്ളൂ. പക്ഷേ ഇത് ടു പോയിൻറ്റ് ഫോറിൽ തന്നെ ഓട്ടോമാറ്റിക്. നമുക്ക് അത്യാവശ്യം നല്ല എൻക്വയറിയുള്ളൊരിതാണ്. ഇപ്പോൾ വണ്ടി കിട്ടാനും കുറച്ച് ടൈറ്റാണ്. Crysta പൊതുവേ ഒന്ന് ടൈറ്റായിട്ടുണ്ട്. നമ്മൾ തന്നെ പ്രാവശ്യം ഈ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഒരുപാട് വണ്ടികൾ നമ്മൾ തപ്പിയായിരുന്നു. പലതും കാണുന്ന എന്തെങ്കിലുമൊക്കെ ഫോൾട്ടുകൾ കാര്യങ്ങളിലോട്ട് നമ്മളിങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുന്നത്. കാരണം കസ്റ്റമർ ആവശ്യപ്പെട്ട ഒരു കാര്യം, എത്ര മോഡൽ കൂടി വണ്ടി എടുക്കുകയാണെങ്കിലും ഇപ്പോൾ ട്വൻറ്റി ഫോർ വരെ വേണമെങ്കിലും വണ്ടി എടുക്കാൻ തയ്യാറാണ്, പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് റേറ്റ് വൈസ് മാത്രമല്ല നമ്മൾ നോക്കുന്നത്, ക്വാളിറ്റിയും കൂടി നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്. സ്കാനിങ് വെഹിക്കിൾ ഡാറ്റ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ഒന്നാമത് അറുപത്തി എട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ ഒരു തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ കയറിയിട്ട് ഇല്ല എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. സ്കാനിങ് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് മോഡൽ കൂടിയ, പ്രത്യേകിച്ച് ഒരു രണ്ടായിരത്തി പതിനാറ് പതിനേഴൊക്കെ മോഡലുള്ള വണ്ടികളൊക്കെ നമ്മൾ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് സ്കാൻ ചെയ്ത് കൺഫേം ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ലാസ്റ്റ് സർവീസ് അറുപത്തി നാലായിരം സംതിങ്ങിലാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ അറുപത്തി എട്ടതായിട്ടുള്ളൂ. പത്ത് നാലായിരം കിലോമീറ്റർ മുമ്പാണ് ലാസ്റ്റ് സർവീസ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല ഇനി. എന്നാലും നമ്മൾ നാട്ടിൽ കൊണ്ടുപോയി ഒരു ചെക്കപ്പ് നടത്തും കേട്ടോ. മൊത്തത്തിൽ ഒരു ഓവറോൾ ഒരു ചെക്കപ്പ് മാത്രമാണ് നമ്മൾ കസ്റ്റമറോട് പറഞ്ഞ് ചെയ്യിപ്പിക്കാറ്. അത് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ് നമ്മൾ ഷോറൂമിൽ കയറ്റി തന്നെ ചെയ്യും, അല്ലാത്തതാക്കി എടുക്കും. നമുക്കിതിനകത്ത് ഇതിൻ്റെ റിപ്പോർട്ട് ഞാൻ എടുക്കാം. നല്ല സൈലൻ്റ് ആണ് കേട്ടോ. മറ്റേ എനിക്ക് തോന്നുന്നത് ബി എസ് ഫോറിനെക്കാട്ടിലും ഒത്തിരി സൈലൻ്റ് ആണ് വണ്ടി എന്ന് തോന്നുന്നുണ്ട് ബി എസ് സിക്സിലേക്ക് വന്നപ്പോൾ.
യെസ്, ഒരു തരത്തിലുള്ള റീ ഇതും ഇല്ല, എററും ഇല്ല. പിന്നെ ഒരു എടുത്ത് പറയേണ്ട ഒരു കാര്യം, ടയോട്ടയിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് കാണുന്നത്. ബി എസ് സിക്സ് വണ്ടികളിൽ വണ്ടിയുടെ ഇ സി എമ്മിലെ മൈൽസ് റെക്കോർഡ് നമുക്ക് കാണാൻ സാധിക്കും. അതായത് കിലോമീറ്റർ തിരിച്ചിട്ടുണ്ടോ എന്നെല്ലാം അറിയാനുള്ളൊരു വഴിയാണ്. കാരണം ജർമ്മൻ വാഹനങ്ങളാണ് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇതിനകത്ത് നമുക്ക് നാൽപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മൈൽസ് ഓടി എന്നുള്ളതാണ് ഇ സി എമ്മിലെ റെക്കോർഡാണ് കാണിക്കുന്നത് കേട്ടോ, മീറ്ററിലല്ല ഇ സി എമ്മിൽ. അപ്പം നമുക്കത് എങ്ങനെ കൺവേർട്ട് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ജസ്റ്റ് ഗൂഗിളിനകത്ത് മൈൽസ് ടു കിലോമീറ്റർ എന്നടിച്ച് കഴിഞ്ഞാൽ മൊത്തം കിടക്കുന്നത് നാൽപ്പത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തൊന്ന്. ഓക്കെ, നാൽപ്പത്തി രണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, അറുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി സംതിങ് കിലോമീറ്റർ തന്നെ കാണിച്ചിട്ടുണ്ട്. കറക്റ്റ് മൈൽസ് തന്നെയാണ്, കിലോമീറ്റർ കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് വണ്ടി മീറ്റർ തിരിച്ചതല്ല എന്നുള്ളത് അറിയാനുള്ള ഒരു എളുപ്പ മാർഗം കൂടിയാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് റൈറ്റ് വരുന്ന സ്കാനേഴ്സ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും ഇത് കിട്ടുന്നതായിരിക്കും. കാരണം സ്കാനറിനകത്ത് ലൈവ് ഡാറ്റ നമുക്ക് എടുക്കാൻ സാധിക്കും. ഇ സി എമ്മിൻ്റെ ഫുൾ ഡാറ്റയാണ് നമ്മൾ റിട്രീവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് കിലോമീറ്റർ തിരിച്ചൊരു വണ്ടിയല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പായി. ഓൾറെഡി സർവീസ് ഹിസ്റ്ററി ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇവിടെ എന്താ പറയുക കിലോമീറ്റർ തിരിച്ച് കൊണ്ടുപോയിട്ട് വണ്ടി സർവീസ് ചെയ്യും എന്നില്ല, അപ്പം ഹിസ്റ്ററിയിൽ ഉണ്ടാവില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ ആ ഹിസ്റ്ററിയിൽ ഉള്ളത് കറക്റ്റാണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗ്ഗം കൂടിയാണ് നമുക്ക് ഇ സി എമ്മിൽ റെക്കോർഡ് എടുക്കുന്നത്. കാരണം ഇ സി എമ്മിലെ കിലോമീറ്റർ തിരിക്കാൻ പറ്റും, പക്ഷേ അത് തിരിക്കൽ അത്ര പോസിബിൾ ഉള്ള കാര്യമല്ല. കാരണം മീറ്റർ തിരിക്കുന്ന പോലെ സിമ്പിളായിട്ട് നടക്കുന്ന കാര്യമില്ല, കുറച്ച് പണിയുണ്ട്. അങ്ങനെ ചെയ്താൽ തന്നെ ഇ സി എം മൊത്തത്തിൽ റീപ്രോഗ്രാം ചെയ്യണം. പിന്നെ ആ ഒരു ചിലവുണ്ടെങ്കിൽ വണ്ടി വില കുറച്ച് കൊടുക്കുകയായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കി വണ്ടിയുടെ പ്രൈസിൻ്റെ കേസ്, ഇതിപ്പോൾ അവർ പത്ത് പത്തൊമ്പത് ലക്ഷം രൂപ അങ്ങനെ ആസ്ക് ചെയ്യുന്നുണ്ട്. പ്ലസ് അവർ വേറെ ടി സി എസ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് അത് അവരുടെ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്, ഒരു ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് ഒന്നുമില്ല. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ ബാക്കി പേപ്പർ ഭാഗം കാര്യങ്ങളും കൂടി ചെക്ക് ചെയ്ത് പ്രൈസ് റേറ്റ് വൈസ് സംസാരിച്ച്, അതായത് ഞാനല്ല പ്രൈസ് ഫിക്സ് ചെയ്യുക, കസ്റ്റമർ സംസാരിക്കും. കസ്റ്റമർക്ക് വേണ്ടിയിട്ട് അവർ എത്രയാണോ അവർക്ക് അഫോർഡബിൾ ആയ റേറ്റിൽ അവർക്ക് എന്താണ് വണ്ടി എടുക്കാൻ പറ്റുന്ന അവർ പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മളിവിടെ സംസാരിച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണയിലെത്തി നമ്മളിന്നൊരു എന്തെങ്കിലും എമൗണ്ട് ഇട്ട് കാര്യങ്ങൾ ടോക്കൺ കൊടുത്തു ബാക്കി നമ്മൾ വണ്ടി ഡെലിവറി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കസ്റ്റമർക്ക് ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഇപ്പോൾ ഈവൻ ഈ സർവീസ് റെക്കോർഡ് മുതൽ എല്ലാ കാര്യങ്ങളും ഒന്ന് കസ്റ്റമർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് ഞാൻ വിലയുടെ കേസ് കൂടി സംസാരിച്ചിട്ട് എങ്ങനെയാവും എന്താണെന്ന് ഞാൻ പറയാം.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വണ്ടി ഇവിടെ കേരളത്തിലെത്തിയിട്ട് നമ്മൾ വർക്കുകളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കസ്റ്റമർക്ക് വണ്ടി ഇവിടെ നിന്ന് നമ്മൾ കൊടുത്തു വിടാൻ പോവുകയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വണ്ടി കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് എന്തൊക്കെ വർക്ക് എടുത്തു കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പിന്നെ ഈ വാഹനം എടുത്ത പ്രൈസോ അല്ലെങ്കിൽ മറ്റ് ഡീറ്റെയിൽസോ അതായത് കസ്റ്റമർ ഡീറ്റെയിൽസോ പുറത്ത് പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. നിങ്ങളതിന് എന്നോട് ദയവ് ചെയ്ത് ദേഷ്യം കരുതരുത്. കാരണം ചിലപ്പോൾ നിങ്ങൾ വ്യൂവേഴ്സ് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മുടെ കസ്റ്റമർ. കാരണം വെച്ചാൽ അവരിത് കാശ് കൊടുത്ത് മേടിച്ച അവരുടെ സ്വന്തം മുതലാണ്. കാരണം ഇതൊന്നും മറിച്ചൊരു വിൽപ്പനയ്ക്കില്ലല്ലോ, നമുക്ക് ഇന്ന പ്രൈസ് എന്നൊരു ഫിക്സഡ് ആയിട്ട് റേറ്റ് ഇതിനകത്ത് പറയാൻ വേണ്ടിയിട്ട് ഏകദേശം കിട്ടാവുന്ന ഒരു എക്സ്പെക്റ്റിംഗ് പ്രൈസ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഇതുപോലെ വാഹനങ്ങൾ നമുക്ക് എന്ത് വിലയ്ക്ക് എടുക്കാം അല്ലെങ്കിൽ എത്ര വിലയ്ക്ക് നമ്മൾ എടുക്കാറുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങൾ എന്നെ വാട്സപ്പിനകത്ത് ബന്ധപ്പെട്ടാൽ മതി, ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി പറഞ്ഞു തരുന്നതായിരിക്കും. അതിന് വേണ്ടി എൻ്റെ നമ്പറും കാര്യങ്ങളും വീഡിയോയുടെ ഇടയിലൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിയുടെ വില പറഞ്ഞില്ല അല്ലെങ്കിൽ മറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞില്ല എന്ന് പറഞ്ഞത് ദയവ് ഇത് എന്നോട് ദേഷ്യം കരുതരുത്. കാരണം ഇത് എടുത്ത കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിരുന്നു, അവർ പുറത്ത് വിദേശത്ത് സെറ്റിൽ ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അപ്പോൾ അവരെ ഫാമിലി ഡീറ്റെയിൽസോ അല്ലെങ്കിൽ അവരെ പേരോ അഡ്രസ്സോ ഒന്നും തന്നെ അത് മെൻഷൻ ചെയ്യരുതെന്ന് പറഞ്ഞു. ഇത് പത്തനംതിട്ട ജില്ലയിലേക്കാണ് നമ്മൾ വണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടുന്ന് നമ്മൾ വണ്ടി കസ്റ്റമർക്ക് കൊടുത്തു വിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇത് രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് B S six വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് വെട്ടി മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരട്ടെ. നമ്മൾ വണ്ടി എങ്ങനെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഒന്ന് ഫേസ് ലിഫ്റ്റ് ചെയ്തു. ഫേസ് ലിഫ്റ്റ് ചെയ്തു പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ഷേപ്പിലേക്കാണ് നമ്മൾ മാറ്റിയിട്ടുള്ളത്. പിന്നെ ഇതൊരു ജി വേരിയൻറ്റ് വണ്ടിയായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ മുമ്പത്തെ വീഡിയോയിൽ കണ്ടു കാണും ഇതിന് ഫോഗ് ലൈറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതിനകത്തേക്ക് ഫോഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കമ്പനി ആക്സറീസ് തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ വണ്ടിക്കകത്തൊരു ത്രീ സിക്സ്റ്റി ക്യാമറ കാര്യങ്ങൾ അവരാവശ്യപ്പെട്ട പ്രകാരമുള്ള ഇത് നമ്മൾ ചെയ്തു. പിന്നെ ബമ്പർ നമ്മൾ റീപ്ലേസ് ഞാൻ പറഞ്ഞല്ലോ, അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ ചെറിയ ലെവലിലെ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ പോളിഷ് ചെയ്തപ്പോൾ തന്നെ പോയി കേട്ടോ. അങ്ങനെ നമുക്ക് കാര്യമായിട്ട് റീപെയിൻറ്റോ കാര്യങ്ങളോ തന്നെ ടച്ച് ചെയ്യേണ്ടി വന്നിട്ടില്ല. ബോഡിയിൽ എവിടെയും തന്നെ അങ്ങനെ പെയിൻറ്റ് കയറിയിട്ടില്ല എന്ന് നമുക്ക് പറയാം. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരുന്നത്. അതോടൊപ്പം പിന്നെ നമ്മളെടുത്ത ഒരു മെയിൻ വർക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ത്രീ സിക്സ്റ്റി കയറ്റിയതിന് കൂടെ നമ്മൾ ഈ വണ്ടിയുടെ പുറകിലെ ടെയിൽ ലൈറ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്കത് കാണാം. അത് എൽ ഇ ഡി ടൈപ്പിലേക്കുള്ള ടെയിൽ ലൈറ്റ് കാര്യങ്ങൾ നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അത് കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം അവർ തന്നെ ഇതാക്കി ചെയ്താണ്. ഇവിടുന്ന് ആക്സറീസ് നമ്മളിവിടെ ചാലക്കുടി നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ആക്സറീസിൻ്റെ ഷോപ്പുണ്ട്, അവിടുന്ന് അവർ ചെയ്യിച്ചാണ്. പിന്നെ കൂടാതെ വണ്ടിയിലേക്ക് കയറാനുള്ള ഒരു ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങൾ എക്സ്ട്രാ നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. വേറെ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ വണ്ടിക്കകത്ത് വരുത്തിയിട്ടില്ല. പിന്നെ മൊത്തത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ വണ്ടി ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇൻറ്റീരിയർ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തു. പിന്നെ ഈ വണ്ടിയുടെ മെക്കാനിക്കലി കാര്യങ്ങൾ നമ്മൾ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല മീൻസ് ഈ വണ്ടി up to date showroom service പോയ വണ്ടിയാണ്. പിന്നെ ഇത് ടൊയോട്ടയുടെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിൽ നിന്ന് എടുത്തുകൊണ്ട് അറിയാലോ, അവരുടേതായ ചെക്കിംഗ് പോയിന്റും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് നമുക്ക് കിട്ടിയൊരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ വാറണ്ടി ഗ്യാരണ്ടി ഒന്നും തന്നെ കട്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ പുറത്ത് കൊടുത്ത് I P കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഇനി ഷോറൂമിലേക്കാണ് വണ്ടി ഇവിടെ കൊണ്ടുപോയിട്ട് അവർ ഈ ദിവസങ്ങളിൽ സർവീസിന് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇൻറ്റീരിയർ അന്ന് കണ്ട അതേ ഇത് തന്നെയാണ്, അതിൽ വേറെ മാറ്റമൊന്നും വരില്ല. നമ്മൾ ആ മ്യൂസിക് സിസ്റ്റം മാറി എന്നല്ല, ത്രീ സിക്സ്റ്റി ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തതോടുകൂടി അത് മാറ്റി എന്നല്ല, വേറെ കാര്യമായ ചേഞ്ചസോ കാര്യങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. ഇൻറ്റീരിയറെല്ലാം അന്ന് കണ്ട അതേ ഒരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇൻറ്റീരിയറിൽ നമ്മൾ എടുത്തൊരു ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് ഒരു ഫൈവ് ഡി കപ്പ് മാറ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം തന്നെ ചെയ്തത്. റൂഫ് കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഒരു ക്വാളിറ്റിയിലാണ് നമ്മൾ വണ്ടി ഇപ്പോൾ ഇന്ന് ഇവിടുന്ന് കസ്റ്റമർക്ക് കൊടുത്തു വിടുന്നത്. അതിനുശേഷം അവർ ടൊയോട്ടയിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഒരു സർവീസിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സർവീസിന് അവിടെ കാര്യങ്ങൾ പോയി ബാക്കി കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനിനി വല്ലാതെ വീഡിയോ നീട്ടുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരു ഇൻഫർമേഷൻ തരാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വണ്ടിയുടെ വില പറയാത്തത് കസ്റ്റമർ പറയണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ്.
ദയവായിട്ട് നിങ്ങൾ അക്കാര്യത്തിൽ എന്നോട് ദേഷ്യം കരുതാതിരിക്കുക. പിന്നെ നിങ്ങൾ ഇതേപോലത്തെ ഏതെങ്കിലും വാഹനങ്ങളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇപ്പോൾ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് എന്നൊക്കെ നല്ല വണ്ടികൾ നിങ്ങൾ ഏതെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നത്, ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ അതിനകത്ത് സ്ക്രീനകത്ത് സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കുന്നത്, അത് ഏത് ഇയറിൽ കിടക്കുന്ന, ഏത് കമ്പനിയുടെ, പെട്രോളാണോ ഡീസലാണോ, അതിന് ഇനി ഫോർ ഇൻറ്റു ഫോർ ഉണ്ടോ, ഫോർ ബൈ ടു ആണോ, ഓട്ടോമാറ്റിക് ആണോ, മാനുവലാണോ, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് ചെയ്യുക.
മെസ്സേജ് അറിയിക്കുക.
അപ്പോൾ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ നോക്കിയിട്ട് ആദ്യം എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. കാരണം എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളോ അല്ല. നിങ്ങളൊരു വണ്ടി വേണം എന്ന് പറഞ്ഞ് ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ പോയി നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരമുള്ള വണ്ടികൾ ഇതുപോലുള്ള വണ്ടികൾ നോക്കി ചെക്ക് ചെയ്ത് നമ്മളെടുത്ത് നൽകുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ ചെറിയൊരു ചാർജ് നമ്മൾ ഈടാക്കുന്നുള്ളൂ. കമ്മീഷൻ പോലെ എങ്കിൽ കമ്മീഷൻ പോലെ നമ്മൾ ചെറിയൊരു എമൗണ്ട് ഈടാക്കുന്നുള്ളൂ. അല്ലാതെ വേറെ പേഴ്സണായിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് ഇട്ട് മറിച്ച് വിൽക്കുന്ന ഒരാളല്ല. അതോടൊപ്പം തന്നെ നമ്മൾ Innova, Etios, Etios Liva, Corolla Altis ഈ വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ചില കമ്പനികളുടെ ചില വാഹനങ്ങൾ ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരലാണ് ടാറ്റയുടെ സഫാരി, സ്റ്റോമൊക്കെ. അങ്ങനത്തെ വണ്ടികളൊന്നും ഇപ്പോൾ അവിടെ ക്വാളിറ്റി ഉള്ള വണ്ടികൾ കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. കാരണം ക്വാളിറ്റി ഇല്ലാത്ത വണ്ടികൾ നമ്മൾ എടുത്ത് പിന്നെ അവിടെ കൊണ്ട് നമ്മൾ വെറുതെ ചീത്തപ്പേരുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനതുകൊണ്ട് അങ്ങനെ എണ്ണം തയ്ക്കാൻ വേണ്ടിയുള്ള കച്ചവടം ചെയ്യാത്തതുകൊണ്ട് ഞാൻ അങ്ങനത്തെ വണ്ടികൾ ചെയ്യില്ല. പിന്നെ അതുപോലെ മഹേന്ദ്രയുടെ താറ്, സ്കോർപ്പിയോ ഇതൊക്കെ അവിടെ ഭയങ്കര റേറ്റാണ്. നമുക്ക് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ പാടെ കഴിഞ്ഞ് വരുന്ന സമയത്ത് തന്നെ ഏകദേശം കേരള വണ്ടിയുടെ വിലയുടെ മേലെ പോലെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ വണ്ടികൾ ചെയ്യാറില്ല. പിന്നെ നിങ്ങൾക്ക് കുഴപ്പമില്ല, വിലയൊന്നും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ചില കമ്പനികളുടെ പ്രത്യേകിച്ച് ചെറുകാറുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവിടുന്ന് ചെറുകാറുകളൊന്നും എടുക്കുന്നത് പ്രോഫിറ്റ് അല്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം നാട്ടിൽ തന്നെ നിങ്ങൾക്ക് നോക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എപ്പോഴും എങ്ങനെയുള്ള വണ്ടികൾ എടുക്കാൻ നല്ലതെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയും ഒരു പത്ത് ലക്ഷം രൂപയുടെ മേലെ, അതായത് അവിടെ ഒരു പത്ത് ലക്ഷം രൂപയുടെ മേലെ വില വരുന്ന അതുപോലത്തെ ക്രിസ്റ്റ, ഫോർച്യൂണർ അങ്ങനെയുള്ള വണ്ടികൾ എടുത്താലാണ് നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഒരു വില കൊണ്ടൊരു ചേഞ്ച് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. അത് ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ ഏകദേശം എല്ലാത്തിനും ഒരു പ്രൈസ് റേഞ്ചൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കേരളത്തിൽ നിന്ന് എടുക്കുന്നതിന് ലാഭം വീഡിയോ വലിച്ചു നീട്ടുന്നില്ല.
ഞാൻ ഒത്തിരി പറയുള്ളൂ.
അപ്പോൾ ഉടനെ നമ്മുടെ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്, നമ്മളിപ്പോൾ വാട്സപ്പിനകത്തോ കാര്യങ്ങളോ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മറുപടി തന്നില്ലെങ്കിൽ നിങ്ങൾ എന്നോട് ദേഷ്യം കരുതരുത്. കാരണം ഇതേപോലെ വണ്ടിയുടെ വീഡിയോ എടുക്കാൻ പോകുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും വണ്ടികൾ ചെക്ക് ചെയ്യുന്നതും എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. നമുക്ക് അതിന് പ്രത്യേകിച്ച് കോൾ അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാനോ തന്നെ സ്റ്റാഫോ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ എന്തെങ്കിലും തിരക്കിലേക്കാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വിളിച്ചാൽ എനിക്ക് പെട്ടെന്ന് ചിലപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താലും ഞാൻ പെട്ടെന്ന് മറുപടി തന്നു എന്ന് വരില്ല. അപ്പോൾ ഞാൻ ഫ്രീ ആവുന്നതിനനുസരിച്ച് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നതന്നെയായിരിക്കും. പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോഴും തന്നെ കഴിവിൻ്റെ പരമാവധി വോയിസ് നോട്ട് ഒഴിവാക്കി ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അയക്കുക. ഇനി വോയിസ് അയക്കുകയാണെങ്കിലും കൂട്ടത്തിൽ നിങ്ങൾ ഏത് വണ്ടി വേണ്ട എങ്ങനെ എന്താണെന്നെല്ലാം കൂടി ടെക്സ്റ്റായിട്ടും കൂടി ഒന്ന് സൂചിപ്പിച്ചാൽ നമുക്ക് ഉപകാരം. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് വായിക്കുമ്പോൾ നമുക്കിത് റേറ്റും കാര്യങ്ങളും പറയാൻ സാധിക്കും. അത് മാത്രമല്ല പിന്നെ ചിലപ്പോൾ എനിക്ക് അറിയാത്ത വല്ല വണ്ടിയാണ്, അപ്പോൾ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മോഡലിൻ്റെ റേറ്റോ കാര്യങ്ങളോ എനിക്ക് അറിയില്ലെങ്കിൽ ഞാനത് ചോദിച്ചു വരുമ്പോൾ ഇത് ആരെ പറഞ്ഞെന്നറിയാം, പിന്നെ എല്ലാവരും വോയിസ് ഞാൻ കേൾക്കണം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളങ്ങനെ വോയിസ് ഒഴിവാക്കി ടെക്സ്റ്റായിട്ട് അയക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.